വെറുമൊരു ശാസ്ത്രീയ പേടകം മാത്രമായിരുന്നില്ല രാജ്യാന്തര ബഹിരാകാശ പേടകം അഥവാ International Space Station. രാജ്യാന്തര മൈത്രിയുടെ ഒരു സഞ്ചരിക്കുന്ന ചിഹ്നം കൂടിയായിരുന്നു ഇത്. 2031-ൽ ഈ നിലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന അഭ്യൂഹം ദീർഘനാളായി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണ്. നിലയം കാലാവധി പൂർത്തിയാക്കുമ്പോൾ അതിനെ ഭ്രമണപഥത്തിൽ നിന്നും വലിച്ചു മാറ്റി പസഫിക്കിലേക്ക് മാറ്റേണ്ട ചുമതല എലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിന് നൽകിക്കഴിഞ്ഞു. 430 ടണ്ണോളം ഭാരം വരുന്ന നിലയത്തെ പസഫിക് സമുദ്രത്തിലേക്ക് തള്ളിയിടാൻ കരുത്തുള്ള വാഹനം കമ്പനി നിർമ്മിക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾക്കായി 7032 കോടി രൂപയുടെ കരാറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശീതയുദ്ധകാലത്തിനു ശേഷം വിവിധ രാജ്യചേരികൾ തമ്മിലുണ്ടായ മൈത്രിയുടെ പ്രതീകമാണ് രാജ്യാന്തര ബഹിരാകാശ നിലയം. 1998-ൽ നിർമ്മാണം തുടങ്ങിയ രാജ്യാന്തര ബഹിരാകാശ നിലയം 2011-ൽ പൂർണ്ണാർത്ഥത്തിൽ യാഥാർത്ഥ്യമായി. ഇപ്പോഴും പുതിയ ദൗത്യങ്ങളും പരീക്ഷണങ്ങളും ഇവിടെ നടക്കുന്നു. 2000 നവംബർ 2 മുതൽ നിലയത്തിൽ മുഴുവൻ സമയവും മനുഷ്യ സാന്നിധ്യമുണ്ടായിരുന്നു. യൂറോപ്യൻ സ്പേസ് ഏജൻസി അംഗരാജ്യങ്ങൾ US, Russia, Canada, Japan എന്നിവ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാണ്. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെ മണിക്കൂറിൽ 28,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയം ഓരോ 90 മിനിറ്റിലും ഭൂമിയെ വലയം വയ്ക്കുന്നു. 2024 വരെയുള്ള നിലയത്തിന്റെ പ്രവർത്തന പരിപാടികൾ ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബഹിരാകാശ നിലയം ഡീകമ്മീഷൻ ചെയ്യപ്പെടുന്നതോടെ നാസയുടെ ഈ മേഖലയിലെ അപ്രമാദിത്വത്തിന് തിരശ്ശീല വീഴുമെന്നും കരുതുന്നവരുണ്ട്. ചൈനയുടെയും റഷ്യയുടെയും നിലയങ്ങൾ ഈ കാലയളവാകുമ്പോഴേക്കും പൂർണ്ണ സജ്ജമാകുന്നത് യുഎസിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. ബഹിരാകാശത്തെ സ്ഥിരസാന്നിധ്യമൊരുക്കി ഗവേഷണത്തിനും യാത്രികരുടെ താമസത്തിനുമുള്ള സൗകര്യം സജ്ജമാക്കുകയാണ് ബഹിരാകാശ നിലയങ്ങളുടെ ധർമ്മം. സ്വന്തം നിലയിൽ ബഹിരാകാശ നിലയം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് റഷ്യ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് US, NATO കക്ഷികളായ യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവരുമായി ഉടലെടുത്ത പ്രശ്നങ്ങളാണ് സ്വന്തം നിലയം എന്ന ലക്ഷ്യത്തിലേക്ക് വീണ്ടും റഷ്യയെ നയിക്കുന്നത്. രാജ്യാന്തര നിലയത്തിന്റെ അന്ത്യത്തോടെ ബഹിരാകാശ നിലയങ്ങളുടെ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. ചന്ദ്രനിലേക്ക് മനുഷ്യരെ വീണ്ടും എത്തിക്കുന്ന യുഎസിന്റെ ആർട്ടിമിസ് ദൗത്യം നടക്കാനിരിക്കുന്നതിനാൽ നാസയുടെ ശ്രദ്ധ മുഴുവൻ അതിനാണ്. അതിന്റെ ഭാഗമായി ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഒരു ബഹിരാകാശ നിലയം ലൂണർ ഗേറ്റ് സ്ഥാപിക്കാൻ നാസ പദ്ധതിയിടുന്നുണ്ട്. അതിനാൽ രാജ്യാന്തര ബഹിരാകാശ നിലയം ഉൾപ്പെടുന്ന താഴ്ന്ന ഭൗമ ഭ്രമണപഥം സ്പേസ് സ്റ്റേഷൻ മേഖലയിലേക്കും സ്വകാര്യ കമ്പനികളെ ക്ഷണിക്കപ്പെടാനാണ് ഏജൻസിക്ക് ഇപ്പോൾ താല്പര്യം. രാജ്യാന്തര ബഹിരാകാശ പേടകം ഡീകമ്മീഷൻ ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാം.